ರಾಷ್ಟ್ರೀಯ ಹೆದ್ದಾರಿಯಲ್ಲಿರುವ ನಯಬಜಾರ್ ಬಸ್ ನಿಲ್ದಾಣದ ಹೆಸರಿನಲ್ಲಿ ಬದಲಾವಣೆ, ಪ್ರಯಾಣಿಕರಲ್ಲಿ ಗೊಂದಲ. ರಾಷ್ಟ್ರೀಯ ಹೆದ್ದಾರಿಯಲ್ಲಿರುವ ನಯಬಜಾರ್ ಬಸ್ ನಿಲ್ದಾಣದ ಹೆಸರಿನಲ್ಲಿ ಬದಲಾವಣೆ ಮಾಡಿರುವುದು ಪ್ರಯಾಣಿಕರಲ್ಲಿ ಗೊಂದಲವನ್ನು ಸೃಷ್ಟಿಸಿದೆ. ನಯಬಜಾರಿನ ಮಂಗಳೂರು ಕಡೆಗೆ ಸಂಚರಿಸುವ ರಸ್ತೆಯಲ್ಲಿರುವ ಬಸ್ ನಿಲ್ದಾಣಕ್ಕೆ ಮಂಗಲ್ಪಾಡಿ ಎಂಬ ಹೆಸರಿನಲ್ಲಿ ಫಲಕವನ್ನು ಸ್ಥಾಪಿಸಿರುವುದು ಪ್ರಯಾಣಿಕರ ಗೊಂದಲಕ್ಕೆ ಕಾರಣವಾಗಿದೆ. ನಯಬಜಾರಿಗೆ ಹೊರಗಿನಿಂದ ಆಗಮಿಸುವ ಪ್ರಯಾಣಿಕರು, ಹೊಸದಾಗಿ ಬರುವ ಬಸ್ ಚಾಲಕರು ಈ ಸ್ಥಳವನ್ನು ಅರ್ಥ ಮಾಡಿಕೊಳ್ಳದೆ ಗೊಂದಲಕ್ಕೆ ಒಳಗಾಗುತ್ತಿದ್ದಾರೆ. ಹತ್ತಿರದಲ್ಲಿರುವ ಕೈಕಂಬ ಬಸ್ ನಿಲ್ದಾಣಕ್ಕೆ ತಲುಪಿದಾಗ ಮಾತ್ರವೇ ಅರ್ಥವಾಗುತ್ತಿದೆ ನಯಬಜಾರ್ ಬಸ್ ನಿಲ್ದಾಣವನ್ನು ದಾಟಿ ಹೋಗಿರುವುದು. ರಾಷ್ಟ್ರೀಯ ಹೆದ್ದಾರಿ ಅಧಿಕಾರಿಗಳ ನಿರ್ಲಕ್ಷ್ಯದಿಂದಾಗಿ ಪ್ರಯಾಣಿಕರು ವಿಪರ್ಯಾಸಕ್ಕೊಳಗಾಗಿದ್ದಾರೆ. ನಯಾ ಬಜಾರಿನಿಂದ ಸುಮಾರು 150 ಮೀಟರ್ ದೂರದಲ್ಲಿ ಬಸ್ ನಿಲ್ದಾಣವನ್ನು ಸ್ಥಾಪಿಸಿರುವುದರಿಂದ ಸ್ಥಳೀಯರು ಅಸಮಾಧಾನ ವ್ಯಕ್ತಪಡಿಸಿದ್ದಾರೆ. ಪ್ರಯಾಣಿಕರು ಈಗಲೂ ಹಿಂದೆ ಬಸ್ ಏರುತ್ತಿದ್ದ ಸ್ಥಳದಲ್ಲಿಯೇ ಬಸ್ ಕಾಯುತ್ತಿರುವ ಸ್ಥಿತಿ ಮುಂದುವರೆದಿದೆ. ರಾಷ್ಟ್ರೀಯ ಹೆದ್ದಾರಿ ಅಧಿಕಾರಿಗಳ ಎಡವಟ್ಟಿನಿಂದ ಪ್ರಯಾಣಿಕರು ಸಂಕಷ್ಟ ಎದುರಿಸಬೇಕಾದ ಪರಿಸ್ಥಿತಿ ಎದುರಾಗಿದೆ.
ദേശീയപാത തലപ്പാടി മുതൽ ചെങ്കള വരെയുള്ള പ്രവൃത്തി ഏകദേശം പൂർത്തിയാകുമ്പോൾ എല്ലാ സ്ഥലങ്ങളിലും പോകേണ്ടിയ പേരുകൾ അടയാളപ്പെടുത്തുന്ന ബോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ആ ബോർഡുകളിൽ വ്യാപകമായ തെറ്റുണ്ട് എന്ന് പലപ്പോഴും നിർമ്മാണ കമ്പനിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്. അതുപോലെ ബസ് സ്റ്റാൻഡുകൾ, അതിന്റെ സ്റ്റോപ്പ് അടയാളപ്പെടുത്തുന്ന സ്ഥലങ്ങളിലൊക്കെ വ്യാപകമായ ബസ് സ്റ്റോപ്പുകളുടെ പേരുകൾ പരസ്പരം മാറിയിട്ടുണ്ട്. അതുപോലെ ബസ് സ്റ്റാൻഡുകൾ നിർമ്മിക്കുന്നത്, അത് സ്ഥാപിക്കുന്ന സ്ഥലങ്ങൾ നിലവിലുണ്ടായിരുന്ന ബസ് സ്റ്റാൻഡിന്റെ ഒരുപാട് ദൂരമാണ് അവർ സ്ഥാപിച്ചിട്ടുള്ളത്. പലപ്പോഴും പല ഉദ്യോഗസ്ഥന്മാരുടെയും അതുപോലെ നിർമ്മാണ കമ്പനിയൊക്കെ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്. ഇതുവരെ തീരുമാനമായിട്ടില്ല. ഒന്നോ രണ്ടോ പ്രശ്നങ്ങൾ പരിഹരിച്ചിട്ടുണ്ട്. ഇപ്പോ പ്രധാനപ്പെട്ട മംഗൽപാടി പഞ്ചായത്തിലെ പ്രധാനപ്പെട്ട ഒരു സ്റ്റോപ്പാണ് നയാബസാർ താലൂക്ക് ഓഫീസ്, താലൂക്ക് ഹോസ്പിറ്റൽ, ഒരുപാട് സ്കൂളുകൾ, എഇഒ ഓഫീസുകൾ, അങ്ങനെ ഒരുപാട് സ്ഥാപനങ്ങൾ, ഹയർ സെക്കൻഡറി സ്കൂളൊക്കെ ഉള്ള ഒരു സ്ഥലത്ത് മംഗൽപാടി എന്നാണ് അവിടെ അവർ മെൻഷൻ ചെയ്തിട്ടുള്ളത്, പേരിട്ടിട്ടുള്ളത്. ഞാൻ പലപ്പോഴും അവരുടെ കലക്ടർ അടക്കമുള്ള ആളുകളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്. പേരുകൾ വ്യാപകമായി അവർ പരസ്പരം ബന്ധമില്ലാത്ത സ്ഥലങ്ങളിലൊക്കെ പേരുകൾ തെറ്റിയിട്ടാണ് അവർ സ്ഥാപിച്ചിട്ടുള്ളത്. ഇത് അങ്ങേയറ്റം പ്രതിഷേധമാണ്. ഇത് എത്രയും പെട്ടെന്ന് മാറ്റണം. കാരണം അല്ലെങ്കിൽ ചിലപ്പോൾ അതൊരു പ്രാദേശിക പ്രശ്നങ്ങളൊക്കെ ആയി മാറുന്നുണ്ട്. പല സ്ഥലങ്ങളിൽ സംഘർഷങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്.
അതൊക്കെ എത്രയും പെട്ടെന്ന് ഇപ്പോൾ മൊഗ്രാളിൽ കാലാകാലങ്ങളിലായി അവിടെ ലീഗ് ഓഫീസ് എന്നാണ് ആ ബസ് സ്റ്റോപ്പിന്റെ പേര്. പക്ഷേ അത് പലപ്പോഴും ആവശ്യപ്പെട്ടിട്ട് പല പല ബന്ധമില്ലാത്ത പേരുകളൊക്കെ സ്ഥാപിച്ച് അവിടെ വലിയൊരു സംഘർഷമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ എത്രയും പെട്ടെന്ന് നയാ ബസാർ ബസ് സ്റ്റോപ്പിൽ അത് നയാ ബസാർ തന്നെയാണ്, അത് മംഗൽപാടിയല്ല. അങ്ങനെ പല സ്ഥലങ്ങളിലൊക്കെ ഇപ്പോൾ ഉപ്പള GHS Uppala school എന്നാണ്, അതിനെ VHS Uppala എന്നാണ് അവരെ അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അന്നത് ഉടനടി അവർ മാറ്റി തന്നിട്ടുണ്ട്. ഇതൊരു അങ്ങേയറ്റം പ്രതിഷേധമാണ്. പല പേരുകളൊക്കെ ബന്ധമില്ലാത്ത പേരുകളായിരുന്നു അവർ സ്ഥാപിച്ചിട്ടുള്ളത്. അത് എത്രയും പെട്ടെന്ന് മാറ്റി യഥാർത്ഥ പേരുകൾ അവിടെ സ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെടുന്നു.